ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ തേർഡ് ഡേ, അതായത് മൂന്നാമത്തെ ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡേ ഇൻ our life എടുക്കുന്ന പറഞ്ഞാൽ മൂന്നാമത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന എത്ര മണിക്ക് കുറച്ച്?
പത്തര.
ആ പത്ത് മണി, പത്തര, പത്തേകാല് പത്തേകാല് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ആ
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ കുളിച്ച് റെഡിയായി നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് എവിടെയാണെന്ന് വിചാരിച്ചാൽ നമ്മൾ
ഉമ്മാനെ ഒന്ന് സ്കാനിങ്ങിന് കൊണ്ട് പോകാനുണ്ട്.
ആ മർസീൻ്റെ ഉമ്മാക്കൊരു ചെറിയൊരു സ്കാനിങ് ഉണ്ട്. അപ്പോൾ അത് ഇന്നാണ് ആ ഡേറ്റ് വരുന്നത്. നമുക്ക് ആർക്കും ഓർമ്മയുണ്ടായിട്ടല്ലേ.
ഉം. അപ്പൊ ഇന്ന് ഏ, കണ്ണൂരാന്ന് കേട്ടാ.
അപ്പൊ ഇന്നും ഒരു ബിസി ഇന്നൊരു ബിസി ദിവസമായിരിക്കും അല്ലേ?
ആയിരിക്കും, ഇന്നും പുറത്തുള്ള ഒരു ദിവസം തന്നെ ആയിരിക്കും.
ഇന്നും പുറത്തന്നെ.
ഈ മൂന്ന് ദിവസം നമ്മള് പുറത്തന്നെ.
ആ നമ്മളെപ്പോൾ അല്ലെങ്കിൽ പോകെടുക്കാൻ എന്തെങ്കിലുമായിട്ട് അങ്ങനെ ഇങ്ങനെയുള്ളതായിട്ട് പോക്കാണ്.
ആ,
അപ്പോൾ പെട്ടെന്ന് എത്തണം, നമുക്ക് അവിടെ ലേറ്റ് ആകാൻ പാടില്ല. പതിനൊന്ന് മണി പതിനൊന്നരക്കുള്ളിലെ, അതിന് പതിനൊന്ന് മണി മുമ്പേക്ക് എത്തണമെന്നല്ല, പതിനൊന്നരക്കുള്ളിൽ എത്തണമെന്ന് പറഞ്ഞേ.
എന്തായാലും എത്തണം. ആ അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് എടുക്കലോ, അവിടെ പോയിട്ടാന്ന് തോന്നുന്നു എടുക്കല്.
ആ അവിടെ എങ്ങനെയാണ് ടോക്കണെല്ലാം എടുക്കലാ?
അവിടെ ആ സ്കാനിങ് സെന്റർ മാത്രമാണ്, ഹോസ്പിറ്റലല്ല, സ്കാനിങ് സെന്റർ മാത്രമാണ്.
ആ ആ
അപ്പൊ നമുക്ക് പോവാ അല്ലേ? അവരെല്ലാരും റൂമില് പുറത്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നെസ് ബേബിയും പുറത്താ ഉള്ളെ.
എല്ലാവരും പുറത്ത് റെഡി ആക്കി. ആ ഞാൻ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അങ്ങ് പോവാം.
ഇറങ്ങാം.
മുട്ട സുറക്കിയും മുട്ട കറിയും രണ്ടിലും മുട്ടയുണ്ട്.
മോട്ട കറിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംഭവല്ലേ?
ഇപ്പം നെസ് ബേബി നമ്മൾ ഒന്നിച്ച് തന്നെ കേട്ടോ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കല്. അതുകൊണ്ട് തന്നെ ഞാൻ ലവ് ലാപ്പിൻ്റെ four in one multi chair വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അത് നമുക്ക് നാല് രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് four in one multi chair കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പൈപ്പാണിത്. പിന്നെ വരുന്നത് നമുക്കൊരു ഫുഡിൻ്റെ ട്രേ ആണ്. ഇതൊക്കെയാണ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സൈസ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എല്ലാം കാണിച്ചു തരാം. പിന്നെ ഇത് വരുന്നത് ഫുട്ട് റെസ്റ്റ് ആണ് കേട്ടോ. നമുക്കൊരു ആറ് മാസം പ്രായമുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡിലും, അതായത് നമുക്ക് ഇതിന് പറ്റിയൊരു വീലുണ്ട് കേട്ടോ. ആ ഒരു വീല് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ആറ് മാസം പ്രായമുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. അതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഉന്തി ഉന്തി ഏത് സൈഡിലേക്കും എങ്ങനെ വേണമെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പൈപ്പൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് വലിയ പണിയും കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സാധാരണ ബേബീൻ്റെ ആ ഒരു ചെയറിൻ്റെ ആ ഒരു ഹൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ആ എട്ട് പൈപ്പിൽ നിന്ന് നമുക്ക് നാല് പൈപ്പ് മാത്രമേ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നെസ് ബേബിക്ക് നമ്മൾ ഇങ്ങനെയല്ല കേട്ടോ യൂസ് ചെയ്യൽ. കാരണം അവള് എപ്പോഴും നമ്മളെ ഒന്നിച്ച് തന്നെ ടേബിളിൻ്റെ മേലെ ടേബിളിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ ആ ഫുൾ ഹൈറ്റിലാണ് യൂസ് ചെയ്യൽ. പിന്നെ നമ്മുടെ ബേബീൻ്റെ സേഫ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ബെൽറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കുഷനാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് അവിടെ അങ്ങ് വെക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഫുഡ് ട്രേ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. അത് നമുക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പുറം ഇപ്പുറം രണ്ട് ചെറിയൊരു ബട്ടൺ ഇട്ട് അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ട് ഒന്നിങ്ങ് ഉന്തി കൊടുത്താൽ മതി. നമുക്ക് അങ്ങനെ ഏത് സൈസിൽ വേണമെങ്കിൽ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലിൽ വെക്കാൻ വേണ്ടിയിട്ട് വേറൊരു ട്രേയും കൂടി ഉണ്ട് കേട്ടോ.
അത് നല്ല സേഫ്റ്റി ആയിട്ടുള്ള സാധനം. ഇവിടെ ഇങ്ങനെ നമുക്ക് എന്താ പറയുക, വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാം. ഇവിടെ ഫുഡും വെച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ നെസ് ബേബിക്ക് യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആ ഒരു ടേബിളിൻ്റെ ഹൈറ്റിൽ നമുക്ക് ടേബിളിന് കണക്കായിട്ടുള്ള ഒരു ഹൈറ്റാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, എട്ട് പൈപ്പ് യൂസ് ചെയ്യണം കേട്ടോ. നമുക്ക് ഈസിയാണ് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ നമ്മൾ ഈ ഒരു ഹൈറ്റിൽ വെക്കുന്നതാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫുഡ് റെസ്റ്റും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല കാല് വെക്കാനൊക്കെ നല്ല അടിപൊളിയായിരിക്കും അല്ല നമ്മളെ. പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് നമ്മൾ സാധാരണ ടേബിളിൻ്റെ ചെയറിൽ ആ ഒരു ചെയറിൻ്റെ മേലിൽ നമുക്ക് ആ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഊരിയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ടാവും, അത് നമുക്ക് താഴിലൂടെ കണക്ട് ചെയ്യാം. പിന്നെ ഇപ്പുറത്തെ ബാക്കിലും ഇതേപോലെ ഒരു ബെൽറ്റ് ഉണ്ട്, അതും നമുക്ക് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധനം ഇങ്ങ് സ്റ്റഡി ആയിട്ട് നിന്നോളും. അപ്പോൾ എന്തുകൊണ്ട് നമ്മളെ കുട്ടികൾക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ആള് നല്ല എന്താ പറയുക, നല്ല ഹാപ്പി ആയിട്ട് അതിലിരുന്നെങ്കിൽ ഫുഡ് കഴിച്ചോളൂ. നമ്മൾ ഒന്നിച്ച് തന്നെ ആൾക്ക് എന്താ പറയുക വന്നിരുന്ന് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു ഇതൊക്കെ ഇപ്പോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കാം.
എന്തേ മഴ മഴ ഉണ്ടാ? എവിടാ? നേരത്തെ ചോദിക്കുന്നു ഉമ്മാമ റെഡിയായോ? അപ്പൊ നമ്മളിവിടെ മസീഫ് വരുന്നുണ്ട് കേട്ടോ. മസീഫിനൊന്ന് മടക്കര ആക്കാനുണ്ട്. വാ കേറിക്കോ. നമ്മള് വരുന്ന വഴിക്ക് മസീഫിനെ അവിടെ ഇറക്കി കേട്ടാ മടക്കര. പിന്നെ നമ്മളിവിടെ കണ്ണൂർ എത്തുമ്പോഴേക്ക് തന്നെ നല്ല മഴയായി. നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പോ അത്ര വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ എത്തിയത് നല്ല മഴയായിട്ടാ. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ കുറഞ്ഞ്.
ബാക്കി ഇപ്പം കുറച്ച് പറഞ്ഞു, ഇത്രയും സമയം നല്ല ബ്ലോക്ക് ഉണ്ടായി.
നിസ ബേബി ഉറക്കാൻ തോന്നുന്നല്ലേ? നിസ ഉറങ്ങി. ആ സീറ്റിൽ തന്നെ ഇരുന്നിട്ടുണ്ടായത് കേട്ടോ. എങ്ങനെ അവള് നമ്മൾ ആ സീറ്റ് ശരിക്കും ഫിറ്റ് ചെയ്തിട്ടുണ്ടായിട്ടില്ല. നമ്മൾ ഇതിന് ഊരിട്ടുണ്ടായത് അല്ലേ?
ഇതിനെ എല്ലാവരും കയറുന്ന സമയത്ത് ഊരി വെച്ചു.
അല്ല ഊരിട്ടുണ്ടായിനി. പിന്നെ എന്നിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഇങ്ങനെ വെച്ചതേ ഇല്ല. എന്നിട്ട് ഓള് പറഞ്ഞു അതിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ അതിൽ തന്നെ ഉറങ്ങിയിട്ടാകുമ്പോ ഉമ്മ ഇതാ ബാക്കിലിപ്പോ മടിയിൽ കിടത്തി. നമ്മളിവിടെ പോസ്റ്റ് ആയി കേട്ടോ. നമുക്ക് രണ്ടര മണിക്കാണ് നമുക്ക് ടോക്കൺ കിട്ടിയിട്ടുള്ളത്.
ടോക്കനല്ല ഡോക്ടർ, ആ സ്കാനിങ്ങിന്റെ ഡോക്ടർ വരുന്നത് രണ്ടരക്കാ പോലും.
സ്കാൻ
അപ്പോൾ നമുക്ക് മർസിക്ക് എന്തോ അപ്പുറത്തുനിന്ന് സാധനം വാങ്ങാനുണ്ട്, കുറച്ച് മേക്കപ്പിൻ്റെ കുറച്ച് ഐലാഷസും മറ്റേ സാധനം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വാങ്ങാനുണ്ട് അല്ലേ.
ആ മേക്കപ്പിന്റെ കുറച്ച് സാധനം പ്രോഡക്റ്റ് ഉം അത്
എന്താ അതിലൊക്കെ വാങ്ങിയിട്ട് സമയം കളയും. ഇപ്പോൾ ഏകദേശം ഒരു മണിയായി, ഒരു മണിയായി.
ഒന്നര മണിക്കൂർ ആ നമുക്ക് ഇവിടെ പോസ്റ്റ്.
ഇനി ഒന്നര മണിക്കൂർ ഫസ്റ്റ്. അത് മാത്രമല്ല നമ്മൾ ഇന്നലത്തെ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല, അത് എഡിറ്റ് ചെയ്തിട്ട് ഇടിയൊക്കെ വേണം. പിന്നെ മാക്ബുക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ എന്താ പറയുക, ഇവർ സാധനം വാങ്ങാൻ പോകുന്ന സമയത്ത് ഞാൻ കാറിൽ തന്നെ എല്ലാം ചെയ്യേണ്ടി വരും.
നമ്മള് ഷോപ്പിംഗ് എന്ന് പറയുമ്പോ അങ്ങനെ കാര്യമായിട്ടൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. ലാഷസ് പിന്നെ എക്സ്റ്റൻഷന്, ആ ഒരു എക്സ്റ്റൻഷൻ വാങ്ങിക്കണം.
അല്ലേ, ഇവിടെ നിങ്ങൾ സ്കാനെല്ലാം ചെയ്യുന്ന സമയത്ത് ഇവിടെ വെറുതെ ഇരിക്കണ്ടല്ലോ, അങ്ങനെ ചെയ്യാം.
ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങി നോക്കണം, പുതിയ എന്തെങ്കിലും വന്നിനോ എന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ട്.
എന്താണ് വരേണ്ട പുതിയത്?
അല്ല നിന്ന് ജസ്റ്റ് നമ്മളെ ഒന്ന് നമ്മളെ സെക്ഷനിൽ കയറിയൊക്കെ നമ്മളതായ ഒരു ചെക്കിങ്ങിലില്ലേ നോക്കാം.
എത്ര വാങ്ങണ്ടേ നോക്കിയിട്ട് വാങ്ങിക്കാം. നല്ല മഴയുണ്ട്, നല്ല ബ്ലോക്കുമാണ്, കുറേ ലേറ്റായി എത്താനല്ലേ.
ആ അടിപൊളി നേരെ അടിപൊളി ചുരിദാർ.
ചുരിദാറാ? അതൊന്നും നോക്കണ്ട, നീ വേണ്ട സാധനം മാത്രം നോക്കിയതേ, എല്ലാം നോക്കിയിട്ട് മൊത്തം വാങ്ങിക്കൊണ്ട് പോണ്ട. കേൾക്കുന്നുണ്ടാ? ഇങ്ങനെ ഒരു സാധനം വാങ്ങാൻ നന്നായല്ലേ, അല്ലെങ്കിൽ നമുക്ക് സമയം വെറുതെ അവിടെ നിൽക്കേണ്ടി വരും, ഇപ്പൊ കാറിൽ തന്നെ നിൽക്കേണ്ടി വരും.
ഇവിടെ വന്ന ടൈമോന്നത് അറിയൂല, വേറെ കാര്യം.
ഉം, ഇത് സമയം ഇല്ലോണ്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിന്റെ ഓർമ്മയുണ്ടോ എനിക്ക് ശരിക്ക്? ഇല്ലല്ലേ? നെസു ഇതിന്റെ ഐലാഷസ് മേലല്ലേ?
ലാഷസ് മുകളില് നമുക്ക് ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ നല്ലൊരു സോഫ്റ്റ് പിങ്ക് വരുന്ന ലിപ്സ്റ്റിക്കാ?
പർച്ചേസ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. നമ്മളെപ്പോഴും പണ്ടേ വരുന്നല്ലേ സോനയിൽ.
സോന
ഇവിടെ കണ്ണൂര് നമ്മൾ പണ്ട് എന്താവശ്യത്തിന് വന്നു കഴിഞ്ഞാലും നമ്മൾ അവിടെയാണ്. ഇപ്പൊ കുറേ നാളെ വരാത്തെ അവർ.
വരാത്ത. നമ്മൾ പണ്ട് ലവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ തന്നെ
ഉം.
ഇല്ല, നിക്കാഹ് കഴിഞ്ഞ സമയത്ത്
ആ നിക്ക് കഴിഞ്ഞ അതിന് മുമ്പ് എല്ലാം ഇപ്പൊ ഇവിടെ തന്നെയാണ്.
അവന്റെ കൂടെ ഒരു നൊസ്റ്റോ.
ഇപ്പൊ നമ്മളെ ഹോസ്പിറ്റലിൽ രണ്ടരക്ക് തിരിച്ചെത്തി ഗൈസ്.
ജനറൽ രണ്ടേ അമ്പത്താറായി.
ആ അത് കയറി കണ്ണടി തന്നെ കാണ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ് കൊറേ സമയം ആ നമ്മളൊന്നിച്ച് തന്നെ ആയിട്ട്.
സ്കാനിങ് എല്ലാം കഴിഞ്ഞ് നാല് മണിയായി. ഇതിപ്പോ കൊറേ സമയം ഞാൻ വണ്ടി അപ്പുറം പാർക്ക് ചെയ്തിട്ടുണ്ടായിന്. ഉം. എന്നിട്ട് വന്നേരെ പിന്നെ കയ്യിലുള്ള
കുഞ്ഞുവാവ
കുണുവാ കുണുവാവായി കയറി ഇരിക്കോ. ബാപ്പ വണ്ടി എടുക്കട്ടെ. ഉം. ഉമ്മ- ഉമ്മീന്റെ മടിയിലിരിക്ക്, ബേബീന്റെ ബേബീന്റെ സീറ്റിൽ ഇരിക്കുക. എന്നാൽ പിന്നെ എങ്ങനെ ബാപ്പ ഡ്രൈവ് ചെയ്യാ?
എന്നാ വാ, ഉമ്മിന്റെ മടിയിലിരുന്നോ?
ആ എന്നാ എന്നാ ബാപ്പ എടുക്കാം. ഇപ്പൊ എങ്ങനെ ഡ്രൈവ് ചെയ്യല്?
ഞാനിടിക്ക.
ഉം.
അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത് എന്നെയും കൂടെ പഠിപ്പിക്കുന്നു.
ആ ഇപ്പൊ പറയാ, ഞാൻ വിചാരിച്ചിട്ടുണ്ട് നീ ആ ഡയലോഗ് പറയുമെന്ന്, അതുകൊണ്ടാ പറയുന്നത് പഠിപ്പിക്കണം. ഇന്ന് മൊത്തം പുറത്താന്നല്ലേ മർസി?
പുറത്ത് ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഹോസ്പിറ്റലോ.
ഫുള്ള് നമ്മളിനി എപ്പോ കേറുന്ന തട്ടുകടയിന്ന് നെസൂനൊരു ഉഴുന്ന് വട വാങ്ങാന്ന് വിചാരിച്ച് കേറിയതാ.
ഇവിടെ നെസുനു ഇന്ന് ഇവിടെ വിൽക്കൂട്ടാ.
ഇവിടുന്ന് കിട്ടരുത്. മോക്ക് ഉഴുന്ന് വട വേണ്ടേ? ഉം? നമ്മളവിടുന്ന് സ്കാനിങ്ങും കഴിഞ്ഞ് ഡോക്ടറെയും കാണിച്ചു എല്ലാം കഴിഞ്ഞു വീട്ടിലേക്ക് തിരിച്ചു പോയി ഒന്ന് ഏകദേശം നാല് മണിയായിട്ടുണ്ടാവും.
എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോക്കായി.
നാല് മണിയല്ലല്ലോ, ആറ് മണിയായിട്ടുണ്ടാവും.
ആറ് മണിയായി മോനെ, നാല് മണിയാ. നാല് മണിക്ക് അമ്മ അവിടെ സ്കാനിങ് സെന്ററിലുണ്ട്.
ചായ നിനക്കെന്താ വേണ്ടേ?
ആ എനിക്കെന്തെങ്കിലും മതി.
എന്ത് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞേ.
ഇതൊന്നും പിടിക്കാനൊന്നും കഴിയൂല. എന്തെങ്കിലും തന്നെ പാടാ.
വട.
ഉം.
അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് കുറച്ച് ബിസി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. നമ്മളവിടുന്ന് എന്താ പറയുക തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിൽ വന്ന്, പിന്നെ വീട്ടിൽ വന്ന് എല്ലാവർക്കും നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അതിന് ശേഷം നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, ഒന്നും എടുക്കാനൊന്നും ഇല്ലല്ലോ, കാരണം നമ്മൾ ഫുഡ് കഴിക്കുക കിടന്നുറങ്ങുക അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇടുന്ന സമയത്ത് ചെറിയ ഗ്യാപ്പ് വന്നു. അതായത് രണ്ട് ദിവസം ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടുമ്പോൾ നല്ല ഗ്യാപ്പ് വരും, കാരണം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. ബൈ.